കഴിഞ്ഞ കുറച്ച് വർഷമായി ഇന്ത്യയിലെ ജനങ്ങൾ എന്ത് കാണണമെന്നോ എന്ത് സംസാരിക്കണമെന്നോ എന്ത് കഴിക്കണമെന്നോ തീരുമാനിക്കുന്നത് ഒരു പ്രത്യേക പ്രത്യയശാസ്ത്രത്തെ പിന്തുടരുന്നവരാണ്. എമ്പുരാനെതിരെയുള്ള സംഘപരിവാർ ശക്തികളുടെ ആക്രമണം, ദീപിക പദുക്കോണിന്റെ ബിക്കിനിയുടെ നിറം, മൂക്കുമുറിക്കൽ പ്രഖ്യാപനങ്ങൾ, കട്ട് ചെയ്യാത്ത കേരള സ്റ്റോറിയും കട്ട് ചെയ്ത എമ്പുരാനും, ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ സിനിമയുടെ രൂപത്തിൽ ആളുകളിലേക്ക് എത്തിക്കുന്നവർക്ക് നേരെ തുടരെ തുടരെ ആക്ഷേപവാക്കുകളും കൊലവിളികളും ഉയർത്തുകയാണവർ. ഒരു ജനാധിപത്യ രാജ്യത്ത് റിലീസ് ചെയ്യുന്ന സിനിമകളുടെ ഉള്ളടക്കത്തെ അവർ നിരന്തരം ഭയക്കുന്നു. അവരുടെ ഐഡിയോളജി ഉൾക്കൊള്ളുന്ന പ്രൊപ്പഗാൻഡ സിനിമകളെ ജനങ്ങളിലേക്ക് ഇൻജക്ട് ചെയ്യുന്നു. രണ്ടായിരത്തി രണ്ടിൽ നടന്ന കലാപം കാണിച്ചുകൊണ്ടാണ് empuraan തുടങ്ങുന്നത്. സിനിമയുടെ ആദ്യത്തെ ഇരുപത് മിനിറ്റിൽ കലാപമായിരുന്നു പശ്ചാത്തലം. കലാപത്തിന് കാരണക്കാരായവരാണ് രാജ്യം ഭരിക്കുന്നതെന്ന പ്രസ്താവനയടക്കം എമ്പുരാനിലുണ്ടായിരുന്നു. എന്നാൽ സിനിമയിലെ വസ്തുതകൾ ചില തീവ്ര വലതുപക്ഷക്കാരെ ചൊടിപ്പിക്കുകയായിരുന്നു. ഇതോടെ വ്യാപക സൈബർ ആക്രമണമാണ് ചിത്രം നേരിട്ടത്. സംഘപരിവാർ ഉൾപ്പെടെ ചിത്രത്തിനെതിരെ രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇതാദ്യമായല്ല സിനിമയുടെ ഉള്ളടക്കത്തിൽ തീവ്ര മതവാദികൾ ഇടപെടുന്നത്. കഴിഞ്ഞ കുറച്ചു വർഷത്തിനിടയിൽ ഷാരൂഖ് ഖാൻ ഉൾപ്പെടെയുള്ള താരങ്ങളുടെ ചിത്രത്തിനെതിരെ ഇത്തരത്തിൽ ഭീഷണികളും വിവാദങ്ങളും ഉയർന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ഷാരൂഖ് ഖാന്റെ പത്താൻ എന്ന സിനിമയിലെ ഒരു ഗാനരംഗത്ത് നായിക ദീപിക പദുക്കോൺ ധരിച്ച ബിക്കിനിയുടെ നിറത്തെ ചൊല്ലിയും ഇത്തരത്തിൽ വിവാദമുയർന്നിരുന്നു. മുസ്ലിം പേരുള്ള ഒരു ചിത്രത്തിൽ സാഫ്രോൺ നിറമുള്ള ബിക്കിനി ധരിച്ചെന്നും ഇത് മനഃപൂർവ്വം ഹിന്ദുമതത്തെ അവഹേളിക്കാനാണെന്നും ഒരുപറ്റം തീവ്ര വലതുപക്ഷ അനുഭാവികൾ പറഞ്ഞിരുന്നു. കേവലം കാവി നിറമുള്ള ഒരു കഷ്ണം തുണിയുടെ അറ്റം പിടിച്ച് വിഷയം ആളിക്കത്തുകയായിരുന്നു. വൃത്തികെട്ട മനോഭാവമുള്ളവർക്ക് മാത്രമാണ് ഇത്തരത്തിലൊരു സിനിമ നിർമ്മിക്കാൻ കഴിയൂ എന്നാണ് മധ്യപ്രദേശിന്റെ മുൻ ആഭ്യന്തര മുഖ്യമന്ത്രി നരോട്ടം മിശ്ര പറഞ്ഞത്. മാത്രമല്ല, ജെ എൻ യുവിൽ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പോരാടിയ വിദ്യാർത്ഥികളെ ജനക്കൂട്ടം ആക്രമിച്ച സംഭവത്തിൽ പിന്തുണയറിയിക്കാൻ പോയ ദീപിക പദുക്കോൺ അഭിനയിച്ച ഗാനം വീണ്ടും വേറെ വസ്ത്രമിട്ട് ഷൂട്ട് ചെയ്താൽ മാത്രമേ പ്രദർശനാനുമതി നൽകുകയുള്ളൂവെന്നും മിശ്ര പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഗുജറാത്തിലെ ഒരു മാളിലുണ്ടായിരുന്ന പത്താന്റെ പോസ്റ്ററുകൾ ബജ്രംഗ് ദൾ പ്രവർത്തകർ വലിച്ചു കീറുകയും അവരുടെ പാർട്ടി ഹാൻഡിലിന്റെ ട്വിറ്റർ അക്കൗണ്ടിൽ ചിത്രം എവിടെയും പ്രദർശിപ്പിക്കാൻ അനുവദിക്കില്ലെന്നും ട്വീറ്റ് ചെയ്തിരുന്നു. വിഷയത്തെ തുടർന്ന് സെൻസർ ബോർഡ് ആ രംഗത്തിലെ ബിക്കിനിയുടെ നിറം മാറ്റാൻ ആവശ്യപ്പെട്ടിരുന്നു. ഇത് വെറും കാവി നിറത്തിന്റെ പ്രശ്നമല്ലെന്ന് ദിവസവും കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്ന സാധാരണക്കാരന് പോലും മനസ്സിലാകും. ദീപികയ്ക്കെതിരെ ഇതിനു മുമ്പും ഇത്തരത്തിൽ വലിയ രീതിയിൽ തീവ്ര ഹിന്ദുത്വവാദികളുടെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. പത്മാവതി എന്ന ചിത്രം പത്മാവതായതും ഘൂമർ എന്ന ഗാനരംഗത്ത് ദീപികയുടെ ശരീരഭാഗം മുഴുവനായി മറച്ചതും ശിലായുഗത്തിലല്ല സുഹൃത്തുക്കളെ. പത്മാവത് എന്ന സിനിമ സംസ്ഥാനത്തിന്റെ ക്രമസമാധാനം തകർക്കുമെന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ വാക്കുകളും ലക്ഷ്മണൻ ശൂർപ്പണഖയോട് ചെയ്തതുപോലെ താനും ദീപികയുടെ മൂക്കുമുറിക്കുമെന്ന് കർണി സേന നേതാവ് പറഞ്ഞതും ചൊവ്വയുടെ ദക്ഷിണ ധ്രുവത്തിലെ മഞ്ഞുപാളികൾക്കിടയിൽ ഇരുപത് കിലോമീറ്റർ വീതിയുള്ള തടാകം കണ്ടെത്തിയ അതേ രണ്ടായിരത്തി പതിനെട്ടിലാണ്. empuraan താനോ തന്റെ അണികളോ കാണാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് പറഞ്ഞ പാർട്ടി നേതാവ് ഭയക്കുന്നത് തിരുത്തി എഴുതപ്പെട്ടുവെന്ന് കരുതുന്ന ചരിത്രത്തെയാണോ? തങ്ങൾക്കിഷ്ടമില്ലാത്ത സിനിമകളെയും താരങ്ങളെയും തിരഞ്ഞു പിടിച്ച് ബോയ്ക്കോട്ട് നടത്തുമ്പോൾ പാർട്ടി സിനിമകളെ വളമിട്ട് വളർത്താനും നേതാക്കൾ മറക്കാറില്ല. കശ്മീർ ഫയൽസ് എന്ന പ്രൊപ്പഗാൻഡ ചിത്രം നിങ്ങളെല്ലാവരും ഇത് കാണണം, വർഷങ്ങളായി അടിച്ചമർത്തപ്പെട്ട സത്യമാണ് ഈ സിനിമ കാണിച്ചു തരുന്നത്, കശ്മീർ ഫയൽസിൽ സത്യം വിജയിച്ചു എന്ന് പറഞ്ഞത് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ തലപ്പത്തിരിക്കുന്ന പ്രധാനമന്ത്രിയാണ്. ചിത്രം മുസ്ലിം വിരുദ്ധതയും മുസ്ലിങ്ങൾക്കെതിരെയുള്ള ആക്രമണങ്ങളും വർദ്ധിപ്പിച്ചിരുന്നതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. മൂന്നിനെ മുപ്പതിനായിരമാക്കി ഒരു ജനതയെ തന്നെ അവഹേളിച്ച the Kerala story എന്ന സിനിമയെയും പ്രകീർത്തിച്ച് മോദി പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി നടന്ന പ്രചാരണത്തിൽ കേരള സ്റ്റോറി എന്ന സിനിമ ഒരു ഭീകര ഗൂഢാലോചനയെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്നും ഭീകരതയെക്കുറിച്ചുള്ള സിനിമയെ കോൺഗ്രസ് എതിർക്കുകയും ഭീകര പ്രവണതകൾക്കൊപ്പം നിൽക്കുകയും ചെയ്യുന്നുവെന്നും പറഞ്ഞിരുന്നു. സബർമതി റിപ്പോർട്ട് എന്ന സിനിമയെക്കുറിച്ചും ഇതേ രീതിയിൽ അദ്ദേഹം പ്രകീർത്തിച്ചിരുന്നു. സത്യം പുറത്തു വരുന്നത് നല്ലതാണ്, അതും സാധാരണക്കാർക്ക് കാണാൻ കഴിയുന്ന വിധത്തിൽ. ഒരു വ്യാജ ആഖ്യാനം പരിമിതമായ സമയത്തേക്ക് മാത്രമേ നിലനിൽക്കൂ, ഒടുവിൽ വസ്തുതകൾ എപ്പോഴും പുറത്തുവരും എന്നുമാണ് സബർമതി റിപ്പോർട്ടിനെ കുറിച്ച് പ്രധാനമന്ത്രി ട്വീറ്റ് ചെയ്തത്. നാല് പതിറ്റാണ്ടിലേറെയായി സിനിമാ ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന മോഹൻലാലിന് ഒരു സിനിമയുടെ പേരിൽ ഖേദപ്രകടനം നടത്തേണ്ടി വരുന്നതും താന്തോന്നിയും തന്റേടിയും അഹങ്കാരിയുമാണെന്ന് സ്വന്തം പങ്കാളി അഭിമാനത്തോടെ പറഞ്ഞ പൃഥ്വിരാജിന് അത് ഷെയർ ചെയ്യേണ്ടിയും വരുന്ന അവസ്ഥ ഭയപ്പെടുത്തുന്നതാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യം തീവ്ര വലതുപക്ഷ ചിന്താഗതിയുള്ളവരുടെ സമ്മർദ്ദത്തിന് കീഴിൽ പണയം വെക്കപ്പെടുന്നത് ഒരു തരത്തിൽ അടിമത്തമല്ലേ?